വിളിക്ക് വിളിക്കാറുണ്ടോ ഇങ്ങനെ?
ഓ ഇല്ല,
ഓ, എനിക്ക് വയ്യ. ആ,
അതൊരു ഒന്നര വർഷത്തോളം, ഒന്നര വർഷത്തിന് മേളിലായി വിളിച്ചിട്ട്.
എന്നാ പിന്നെ ഈ ചെ- അല്ല, നിൽക്കിക്കേ, നിരന്തരം വെച്ചാൻ വേണോ വേണോ നിൽക്കിക്കേ, മച്ചാൻ വേണോ വേണോ എന്നല്ല, താൻ എന്നെ ഇങ്ങനെ നിരന്തരം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, താൻ എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ച് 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 എക്സ്ക്ലൂസീവ് ഉണ്ടാക്കാൻ നിന്നതല്ലേ?
അതിന്റെ പഴയ വിളി പഴയ എന്റെ നിങ്ങളെ ത്രീ ലാക്സിന്റെ ഒരു പഞ്ചായത്തിന്റെ ഒരു പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ പരിപാടി അല്ല, പഞ്ചായത്തിന്റെ പരിപാടി എന്തോ ഉണ്ട്. അപ്പോ വേണം വേണമെന്നില്ല. അല്ല, മച്ചാൻ കണ്ട്.
അല്ല, താൻ എന്നിട്ട് നിരന്തരം, അല്ലല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഈ ദീപ്തി സീതത്തോടും അവരുടെ എക്സ് ഹസ്ബൻഡും തമ്മിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണല്ലോ അല്ലെ. എക്സ് ഹസ്ബൻഡ് തന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നുവെന്ന് ദീപ്തി ഈയിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ ഒരു മദ്യപാനി ആയിരുന്നു എന്നും തന്നെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു എന്നും അങ്ങനെ അയാളുടെ ഉപദ്രവം കാരണം പെയിൻ കില്ലർ ഡ്രഗ് യൂസ് ചെയ്യാൻ തുടങ്ങുകയും അതിനെ തുടർന്ന് പല സൈഡ് എഫക്റ്റുകളും ഉണ്ടായിരുന്നു എന്നും ദീപ്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈയിടെ ദീപ്തി കുറച്ചു കാലം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നല്ലോ. അതിനുശേഷമാണ് ദീപ്തി പല കാര്യങ്ങളും വെളിപ്പെടുത്തി രംഗത്ത് വന്നത്. എന്തായാലും ദീപ്തിയുടെ നാട്ടുകാരനായിട്ടുള്ള millukaran എന്ന് പറയുന്ന യൂട്യൂബർ ദീപ്തിയെയും ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡിനെയും കുറിച്ച് ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആക്ച്വലി millukaran ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡിന് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്നാണ് വിചാരിച്ചത്. ഇവർ ഒരേ നാട്ടുകാരായതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും പരസ്പരം പരിചയമുണ്ട്. മില്ലുകാരനും ഡിവേഴ്സ്ഡ് ആയ ഒരാളാണ്. അപ്പൊ ആ ഒരു സെന്റിമെന്റ്സ് വെച്ചിട്ടാണ് ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡിന് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്ന് millukaran വിചാരിക്കുന്നത്. കാരണം ദീപ്തി അവരുടെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞതാണല്ലോ. പക്ഷേ millukaran ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡിനെ പല പ്രാവശ്യം നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ മാന്യമായിട്ടും സൗമ്യമായിട്ടും മാത്രമേ ഇയാൾ പെരുമാറുണ്ടായിരുന്നുള്ളൂ എന്നാണ് millukaran പറയുന്നത്. അതുകൊണ്ട് തന്നെ ദീപ്തി പറഞ്ഞ കാര്യങ്ങളിൽ മില്ലുകാരന് ഡൗട്ട് അടിക്കുകയും ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. millukaran ആദ്യം തന്നെ ചോദിച്ചത് നിങ്ങൾ ദീപ്തിയെ വിളിച്ച് ശല്യം ചെയ്യാറുണ്ടോ എന്നുള്ളതാണ്. ഒന്നര കൊല്ലമായി ഞാൻ അവളെ വിളിച്ചിട്ടെന്നാണ് എക്സ് ഹസ്ബൻഡ് മറുപടി പറഞ്ഞത്. എന്തായാലും കാര്യങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് millukaran എന്താക്കി ദീപ്തിനെ വിളിച്ചു. ദീപ്തി ഉടനെ തന്നെ എക്സ് ഹസ്ബൻഡ് തന്നെ വിളിച്ചതിന്റെ തെളിവായിക്കൊണ്ട് മൊബൈൽ ഫോണിലെ കോൾ ലോഗിന്റെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് millukaran അയച്ചു കൊടുത്തു. നോക്കുമ്പോൾ ഒന്നര കൊല്ലമായി ദീപ്തിയെ വിളിച്ചത് എന്ന് പറഞ്ഞ അതേ ആള് തന്നെ രണ്ട് ദിവസം മുമ്പ് വരെ ദീപ്തിയെ വിളിച്ചിരുന്നു. അതോടെ അയാൾ ഒരു ഫ്രോഡാണെന്ന് മില്ലുകാരന് മനസ്സിലായി. അങ്ങനെ അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് millukaran എന്താക്കി ഇയാളുടെ ഉടായ്പകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു. നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
പലപ്പോഴും എൻ്റെ അടുത്ത് വരുമ്പോൾ ഒക്കെ ഞാൻ പല ഞാൻ പലതവണ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് ഏറെ പലതവണ. പക്ഷേ ആൾ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ് സംസാരിക്കുമ്പോൾ. അപ്പോൾ എന്നെ നിരന്തരമായിട്ട് ഇദ്ദേഹം പോയതിന് ശേഷവും നിരന്തരമായിട്ട് എന്നെ കോൾ വിളിക്കുന്നുണ്ട് പലതവണ. അതിനിടയ്ക്ക് ഇദ്ദേഹം ഇവർ തമ്മിലുള്ള സ്വരച്ചേർച്ചയിൽ ഇദ്ദേഹം അങ്ങ് പോയി. പോയതിന് ശേഷം എന്നെ വിളിച്ചിട്ട് ഇദ്ദേഹവും ദീപ്തിയും ദീപ്തിയോട് വിളിച്ച് ഇദ്ദേഹം പറഞ്ഞത് millukaran നിന്റെ അന്തകനാണ്, അതെ എന്നെ വിളിച്ചിട്ട് എരിയേറ്റുന്നു, ദീപ്തി ഈബിൾ ജെറ്റിന്റെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഈബിൾ ജെറ്റുമായിട്ട് എന്തോ അതെ ഇത് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് എരിയേറ്റി. അപ്പൊ ഇതിന്റെ
ഓക്കെ, പഴയ കാര്യങ്ങളെ കുറിച്ചാണ് ഇപ്പൊ millukaran പറഞ്ഞത്. അതായത് ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡ് ദീപ്തിയുമായി പിരിഞ്ഞ സമയം തൊട്ടേ ഇതേപോലെ കുത്തിത്തിരിപ്പും പാരവെപ്പും തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. മില്ലുകാരനും ദീപ്തിയും ഒരേ നാട്ടിലുള്ള രണ്ട് യൂട്യൂബർമാരാണല്ലോ. ഇവരെ തമ്മിൽ തെറ്റിക്കാൻ വരെ ഇയാൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കണ്ടോക്കാം.
എല്ലാം പഴയ വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെ, അതായത് എൻ്റെ ഒരുപാട് വോയിസ് ക്ലിപ്പുകളുണ്ട്. ഞാൻ ഞാൻ എടുത്തിട്ടുള്ള അതായത് സംസാരിച്ചിട്ടുള്ള അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വാട്സപ്പിൽ സംസാരിച്ചതും മിക്ക സാധനങ്ങളും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ദീപ്തിക്ക് വ്യക്തമായിട്ടറിയാം എൻ്റെ ഈ സാധനങ്ങൾ പടയ്ക്കാനുള്ള സാധനമാണെന്ന് ഇദ്ദേഹത്തിനെതിരെ. കാരണം ഞാൻ മിണ്ടാതിരുന്നത് ഞാനൊരു ഡൈവോഴ്സ് ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് ദീപ്തി ഒരു ലേഡി എന്ന നിലയിൽ ദീപ്തി ഇത്ര കാര്യങ്ങൾ പറയുന്നു. എന്നിട്ടും എനിക്ക് വിശ്വസിക്കാൻ ചില കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഞാൻ ഡിവോഴ്സ് ആയി നിൽക്കുകയാണ്. അപ്പോൾ ഡിവോഴ്സ് ആയി നിൽക്കുമ്പോൾ ഒരു ആണ് അനുഭവിക്കുന്ന പല വിഷയങ്ങളും ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് പിന്നെ നമുക്കൊരു സോഫ്റ്റ് കോർണർ അദ്ദേഹത്തിനോടുണ്ടായിരുന്നു.
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് ദീപ്തി പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ millukaran വിശ്വസിച്ചിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ millukaran ഡിവോഴ്സ് ആയി നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡിനോട് millukaran ഒരു സോഫ്റ്റ് കോർണർ ഒക്കെ ഉണ്ടായിരുന്നു. ഡിവോഴ്സ് ആയ ഒരാണിന് ഡിവോഴ്സ് ആയ മറ്റൊരാണിനോട് തോന്നുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. പക്ഷെ ആ സോഫ്റ്റ് കോർണർ ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡ് മുതലെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലായതോടെയാണ് millukaran കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് ഒടുവിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. ബാക്കിയുണ്ടോക്കാം.
പക്ഷേ ഈ പുള്ളി കാണിക്കുന്നത് പച്ച മലയാളത്തിൽ അതിനകത്ത് വേറെ വാക്കില്ല. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിന്ന് രാവിലെ ഈ ഇന്ന് രാവിലെ ഇന്നത്തെ ഈ ഞാൻ ചെറിയൊരു ഇൻസിഡൻറ്റ് പറയാം. അതിന് മുന്നത്തെ ഇൻസിഡൻറ്റ് അവിടെ നിൽക്കട്ടെ. അതിന് മുന്നത്തെ ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നിൽക്കട്ടെ. അതായത് ഈ പുള്ളി ദീപ്തിയെ വിളിച്ച് പറയുന്നു. ആദ്യം എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, ദീപ്തി ഇദ്ദേഹത്തെ പറ്റി ഇദ്ദേഹത്തിന് അങ്ങനെ ബന്ധമുണ്ട് ഇങ്ങനെ ബന്ധമുണ്ടെന്ന് പറഞ്ഞെന്ന്. ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, താനവിടെ വെക്ക്, ഞാൻ ദീപ്തി ഉടനെ വിളിച്ചു ഫോൺ വിളിച്ചു ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, ദീപ്തി ഇതുപോലെ millukaran, അതെ ദീപ്തി ദീപ്തി ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു. ദീപ്തി പറഞ്ഞു, മില്ലേ ഒരു സെക്കൻഡ് ഞാനൊരു വോയിസ് അങ്ങോട്ട് ഇട്ട് തരാമെന്ന്. എൻ്റെ പൊന്നടാ വോയിസ്, സത്യം പറഞ്ഞാൽ ആ വോയിസ് കേട്ടപ്പോൾ എൻ്റെ ഇതിനെ ഇങ്ങനെ കയറി വന്നു. സത്യം പറഞ്ഞാൽ ഇവനൊക്കെ കാര്യം കാര്യം ഒരാൾക്ക് ഒരാളെ വേണ്ട എങ്കിൽ ആ വേണ്ടെന്ന് പറഞ്ഞാൽ ഫുൾ സ്റ്റോപ്പ് ചെയ്ത് അങ്ങ് പൊക്കൂടെ. ഇത് ചുമ്മാതെ ഇപ്പം തന്നെ എൻ്റെ ലൈഫിൽ തന്നെ എൻ്റെ വൈഫുമായിട്ട് ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവോഴ്സ്, പുള്ളിക്കാരി കൊണ്ട് ഡിവോഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു. നേരെ ഡിവോഴ്സ് കഴിഞ്ഞു, ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആയി. ഞങ്ങൾ തമ്മിൽ യാതൊരു കോൺടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞുമായിട്ട് വിളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. ഞങ്ങൾ തമ്മിൽ അല്ലേ, പുള്ളിക്കാരി അയർലൻഡിലാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റിവെഞ്ചോ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ഇനി ചെയ്യാനും പോയിട്ടില്ല. പിന്നെ കുറച്ച് പേഴ്സണൽ മനസ്സിലുണ്ട്, ഇല്ലെന്നല്ല, മനുഷ്യനാണ്, അതെ നമ്മളിവിടെ ജീവിച്ച ഒരാളാണ്, അത് സ്വാഭാവികമായിട്ട് വരും. എവിടെയാണ് എന്താണെന്നൊക്കെ സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ എന്ന നിലയിൽ ഫീലിങ്സ് ഉണ്ടാവും, തിരക്കും, എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ തിരക്കും. പക്ഷെ ഇങ്ങനെ ഒരു ടോർച്ചർ ചെയ്ത, ഇങ്ങനെ കൂട്ടിയടിപ്പിക്കാൻ നിൽക്കുന്ന ഇങ്ങനൊരു പാ ജന്മത്തെ, സത്യം പറഞ്ഞാൽ പാ ജന്മമേ ഇതിനെ വിളിക്കാനൊക്കത്തുള്ളൂ. ഇങ്ങനൊരു ജന്മത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതാണ് നിയമപരമായി ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെറുതെ പഴയ പാർട്ണറുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലേണ്ട വല്ല ആവശ്യമുണ്ടോ? അവരവരുടെ പാട്ടിന് ജീവിക്കാൻ വിട്ടാ പോരെ. ഇടയ്ക്കിടെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശം പരിപാടിയാണ്. തന്റെ എക്സ് ഹസ്ബൻഡിന്റെ ഐഡന്റിറ്റി ദീപ്തി എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. എന്നിട്ടും അയാൾ വെറുതെ ഉപദ്രവിക്കുകയാണ്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
അപ്പോൾ ദീപ്തി ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞു, ഇദ്ദേഹം നിരന്തരം ഫോൺ വിളിച്ച് ഭയങ്കര പ്രശ്നമാണ് അതായെന്നൊക്കെ. അപ്പോൾ എനിക്കിത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം ഇത്രയൊക്കെ ഉണ്ടായിട്ടും പുള്ളിയുടെ ഒരു ഭാഗം ഒരു ഡിവോഴ്സ് ചെയ്ത വ്യക്തിയല്ലേ എന്നുള്ള ചിന്താഗതി അല്ലേ. പിടിയെന്ന് ദീപ്തി ഒരു വിഷയമില്ലാതെ പിടിയെന്ന് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് ചെറിയ ഡൗട്ടൊക്കെ തോന്നിയത്, എന്താ ഇത് ഇങ്ങനെ. അങ്ങനെ ഇദ്ദേഹമായിട്ട് സംസാ ഇദ്ദേഹം എന്നെ ഫോൺ വിളിക്കുന്നു. ഇദ്ദേഹം ഫോൺ വിളിച്ചപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു, ഇതെന്താ ഇങ്ങനെ എന്താ മെസ്സേജ് അയച്ചു. അപ്പോൾ നിരന്തരം നമ്മൾ കമ്മ്യൂണിക്കേഷനിലോ ഇദ്ദേഹത്തെ എനിക്ക് അറിയുകയും ചെയ്യാം, ഇദ്ദേഹം അവിടെ ഉണ്ടെന്നും വ്യക്തമായിട്ട് അറിയാം. ഇദ്ദേഹം പറഞ്ഞ എന്നോട് ചാറ്റ് ചെയ്ത ഫുൾ റെക്കോർഡ് സഹിതം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം പറഞ്ഞത്, ഞാനിതുപോലെ ഹിമാചൽ പ്രദേശിലോ അവിടെങ്ങാണ്ടാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ കേരളത്തിൽ തന്നെ ഉണ്ട് ആൾ അതെ. എന്നിട്ട് ഇദ്ദേഹം അന്ന് സംസാരിച്ച സമയത്ത് എൻ്റെ ഏകദേശം ഒരു ഒരു അഞ്ചാറ് ജ്യൂസ് ഞാൻ അവിടെ എൻ്റെ പരിപാടിയും മാറ്റി വെച്ചിട്ട് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ഞാനൊരു കടയിൽ കയറി കുത്തിയിരുന്ന് ഒരു അഞ്ചാറ് ജ്യൂസും കുടിച്ച് അവറാൻ എന്നെ ഇരുന്ന് പൂരത്തെറി, ഇല്ല ഇതിനാണോ വന്നത് എന്ന് പറഞ്ഞ് പൂരത്തെറി. എന്നിട്ട് എനിക്ക് പുള്ളി പറഞ്ഞത് എനിക്ക് കൊച്ചിയിലുള്ള ചാനലുകാരനെ പരിചയപ്പെടണം, മറ്റേതാ മാടയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചിയിലുള്ള നമ്മുടെ ചാനൽ സുഹൃത്തുകാരനെ വിളിച്ചിട്ട് ലൈനിലിരുന്നിട്ട് ഇദ്ദേഹം കുറേ കാര്യം ഞാൻ ചെയ്തിട്ടില്ല ആണെ കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞു എടോ സത്യം മാത്രം പറയാവുള്ളൂ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ അമ്മയെ വരെ എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു പാവം പിടിച്ച ലേഡി ഏറെ ആ അമ്മയെ വരെ അമ്മയോട് വരെ സംസാരിക്കണ്ടോ സംസാരിച്ചിട്ട് അമ്മ പറഞ്ഞു പുള്ളിക്കാരിക്ക് ഇതിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ പുള്ളിക്കാരൻ്റെ പേഴ്സണൽ വെഞ്ചൻസ് എന്നെ കാര്യം എന്നെ ഇതിന്റെ കരുവാക്കേണ്ട കാര്യം അല്ലടാ, എന്നെ കരുവാക്കേണ്ട യാതൊരു കാര്യമില്ല, ഇവനെ വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ എടുക്കുകയോ എന്ത് ചെയ്തേ. പക്ഷേ ഇനിയും എൻ്റെ പൊന്നളിയ ഇനി ഇത് പണിയാവും, ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിന്ന് രാവിലെ ഇന്ന് എനിക്ക് കോൾ വന്നു. കാരണം ഇദ്ദേഹം എന്നെ വിളിച്ചതിന് ശേഷം ഈ ഈ തൃശ്ശൂർ അതായത് ഏകദേശം പതിനഞ്ച് പതിനൊന്നാം തീയതി പതിനാറാം തീയതി എന്നെ വിളിക്കുന്നു, പതിനഞ്ചാം തീയതി എന്നെ വിളിക്കുന്നു, പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി ആ സമയങ്ങളിൽ ഇദ്ദേഹം ദീപ്തിയെ വിളിച്ചിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ദാഷ്മോൻ ഇവന് ഞങ്ങളോട് ഒരു വാക്ക് പറയും, എന്നിട്ട് ദീപ്തിയെ വിളിച്ചിട്ട് പറഞ്ഞതെന്താ അറിയോ, ഞാൻ ദീപ്തിയെ വിളിച്ചിട്ട് ഡെയിലി ഫോൺ വിളിച്ചിട്ട് ആ പാവം പിടിച്ച് ആ പുതിയ കല്യാണം കഴിച്ച ചെറുക്കനെയും അതുപോലെ ഇവളെയും ഇവരെല്ലാം വിളിച്ച് ടോർച്ചറിങ് ആണ് ഇദ്ദേഹത്തിന്റെ മെയിൻ പരിപാടി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിലവിൽ ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായക്കാരുണ്ടായിരുന്നു. കൂടുതൽ ആളുകൾ ദീപ്തിയെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ചെറിയൊരു വിഭാഗം ആളുകൾ ദീപ്തി പറയുന്നത് മുഴുവനും കള്ളമാണ്, എക്സ് ഹസ്ബൻഡിന്റെ ഭാഗത്താണ് ന്യായമെന്ന് വിശ്വസിക്കുന്നവരാണ്. ദീപ്തിയുടെ ഈയിടെ വന്ന പല വ്ലോഗുകളും അതിനൊരു കാരണമായെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ദീപ്തി കുറച്ച് ഓവറല്ലേ എന്ന് പലർക്കും തോന്നി തുടങ്ങിയിരുന്നു. വെറും ഒരു ഫാമിലി വ്ലോഗ് എന്ന നിലയിലേക്ക് ദീപ്തിയുടെ ചാനൽ അധപ്പതിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ദീപ്തി എടുത്തു വളർത്തിയിരുന്ന കുഞ്ഞിനെ ദീപ്തിയുടെ കല്യാണ ശേഷം അവരുടെ അടുത്ത് അങ്ങനെ കണ്ടിട്ടുമില്ല. അതും ദീപ്തിക്ക് ഒരു നെഗറ്റീവ് ആയിരുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും എക്സ് ഹസ്ബൻഡിന്റെ ഭാഗം കൂടി കേട്ടതിന് ശേഷം ദീപ്തിയെ വിശ്വസിക്കാം എന്ന് കരുതിയിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് ന്യായമായ കാര്യമാണ്. ദീപ്തി പറയുന്നത് മാത്രം വിശ്വസിക്കേണ്ട, ഹസ്ബൻഡും സംസാരിക്കട്ടെ. അതിനുവേണ്ടിയാണ് നമ്മുടെ millukaran എന്ന് പറയുന്ന യൂട്യൂബർ ശ്രമിച്ചത്. പക്ഷേ ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡ് ഉടായിപ്പാണെന്നും ദീപ്തിയുടെ ഭാഗത്താണ് ന്യായമെന്നും millukaran മനസ്സിലായി. അങ്ങനെ അതിനൊരു തീരുമാനവുമായി. എന്തായാലും millukaran ഉം ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡും തമ്മിലുള്ള ചില വോയിസുകളും കൂടി കേട്ട് നമുക്ക് നിർത്താം.
ആ ഞാൻ ഞാൻ ഒന്ന് ആലോചിച്ചായിരുന്നു. ഇപ്പം എന്നെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അവളിപ്പോ. ഞാൻ അവളെ വിളിച്ചിട്ടുമില്ല, വിളിച്ചിട്ടില്ല.
വിളിക്ക് വിളിക്കാറുണ്ടോ ഇങ്ങനെ?
ഓ ഇല്ല.
ഓ എനിക്ക് വയ്യ.
അതൊരു ഒന്നര വർഷത്തോളം ഒന്നര വർഷത്തിന് മേളിലായി വിളിച്ചിട്ട്.
പിന്നെ ഈ അച്ഛാ നിൽക്കിക്കേ, നിരന്തരം വെച്ചാൻ വേണോ വേണോ നിൽക്കും, മച്ചാൻ വേണോ വേണോ എന്നല്ല, താൻ എന്നെ ഇങ്ങനെ നിരന്തരം ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, താൻ എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ച് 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 എക്സ്ക്ലൂസീവ് ഉണ്ടാക്കാൻ നിന്നല്ലേ?
പഴയ എന്റെ
അല്ല താൻ എന്നിട്ട് അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, താൻ നിൽക്കുന്നിടത്ത് ഞാൻ വരും, വെറുതെ എന്നെ കൊണ്ട് ചൊറി ചെയ്യിക്കരുത് കേട്ടോ. താൻ കേരളത്തിൽ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം കേട്ടോ, അതുകൊണ്ട് കഥ പറയരുത്. കഥ പറയുന്ന ഞാൻ കഥ പറയുന്നിടത്ത് ഞാൻ വരും, വെറുതെ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ആ എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മയുടെ ഇതും തന്റെ വിഷമവും കണ്ടപ്പോൾ താൻ പറഞ്ഞില്ല പറഞ്ഞില്ലെന്ന് ആണയിട്ട് താൻ എത്ര തവണ എന്നോട് പറഞ്ഞോ? എന്നിട്ട് ഞാൻ ആ വാക്കും കേട്ട് അന്നേരം വീഡിയോ പുറത്ത് വിട്ടായിരുന്നെങ്കിൽ, ഞങ്ങൾ വീഡിയോ പുറത്ത് വിട്ടായിരുന്നേ, ഇന്ന് ഞങ്ങൾ ആരായിരുന്നു ഏടാ? താൻ പറ. ഗൂഗിൾ.
ില്ലയോ തനിക്ക് താൻ അടിച്ചു കയറുന്ന എന്തെങ്കിലും തലയ്ക്ക് തലയ്ക്കകത്ത് ത- തലയ്ക്കകത്ത് എന്തെങ്കിലും സാമാനം അടിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ തലയ്ക്കകത്തിരിക്കണം. മറ്റുള്ളവരുടെ ജീവിതം വെച്ചല്ല കളിക്കണ്ടേ. ഇതിപ്പോ എത്ര ആളായി എന്നെയും അവളെയും വെച്ചിട്ട് തോന്നിയ ദിവസം പറയുന്നു, എന്നെയും ആരെല്ലാം വെച്ച് തോന്നിയ ദിവസം പറയുന്നു. ഒരു മര്യാദ ആയിക്കൊണ്ടിരിക്കും, മര്യാദ തന്നെ ഞങ്ങൾ വിശ്വസിക്കും. അത് താൻ കെട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും?
ഓക്കെ, ശരി എന്നാ.
ഏ ഓക്കെ ശരിയെന്ന് പറയാ പറയല്ല.
ശരി ശരി
അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് ഞ- നമ്മളെല്ലാം വിളിച്ച് വിളിച്ച് എന്നിട്ട് താൻ റെക്കോർഡ് എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ പറയുന്നേ?
ശരി, വിളിച്ച് അവസാനിപ്പിക്കാം. ഓക്കെ. ആ, അതെ തന്നെ. ഓക്കെ, എല്ലാം അവസാനിപ്പിക്കാം, എല്ലാം അവസാനിപ്പിക്കാം.
താൻ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ടോക്ക് വേണ്ട.
അവസാനിക്കുന്നല്ല, അങ്ങനല്ല അങ്ങനല്ല ചെയ്യും. ഇത് എടോ, ഇത് ഇത് ശരിയായ ഒരു രീതിയല്ല. താൻ താനും ചിന്തിക്കുന്നു, റീതിങ്ക് ചെയ്യ്. ഒന്ന് ത- വേണ്ട, കട്ടിയിട്ട് പോയി. എന്നെ ചെയ്യാനെന്നറിയും ഇവനെ കൊണ്ട്. ചെയ്ത് കളിക്കുന്നത് നീ തോന്നത്ത് കളിച്ചിട്ടില്ല, നീ തോന്നത്ത് കളിച്ചിട്ടില്ലേ? നീ ഇങ്ങോട്ട് വിളിച്ചുണ്ടാക്കിട്ടില്ലേ തോന്നത്ത് കളിക്കുന്നത്? നീ എടാ, നാളെ കൊണ്ടാണ് നിനക്ക് തൂക്കി നടക്ക പോയി വെട്ടിക്കറടാ മറ്റേ മോനെ. നീ എന്താ ചോ- നീ എന്താ നീ എന്നാ ചെയ്യാ? നീ കാണിക്ക് തോന്നത്തല്ലേ? തോന്നത്തം കാണിച്ചിട്ട് അവനങ്ങ് അവനങ്ങ് മേട കുത്തു അവനങ്ങ്.
അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ. എന്തായാലും തക്ക സമയത്ത് ദീപ്തിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞതുകൊണ്ട് സത്യം മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും അല്ലെങ്കിൽ ദീപ്തിക്കെതിരെ തനിക്ക് വീഡിയോ ചെയ്യേണ്ടി വന്നേനെ എന്നുമാണ് millukaran പറഞ്ഞു വെക്കുന്നത്. ഇനിയിപ്പോ ഇത് ദീപ്തിയും മില്ലുകാരനും തമ്മിലുള്ള ഒരു കളിയല്ലേ എന്ന് ചിലർക്കൊക്കെ സംശയം തോന്നിയേക്കാം. സ്വാഭാവികമാണ്. രണ്ടുപേരും ഒരേ നാട്ടുകാർ, പരിചയക്കാർ. സോ ഇവർ പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതല്ലേ എന്ന് സംശയമുള്ള ആളുകളും ഉണ്ടാവാം. അങ്ങനെയുള്ളവരുടെ സംശയം തീരണമെന്നുണ്ടെങ്കിൽ ഇനി ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡ് തന്നെ രംഗത്ത് വരേണ്ടി വരും. പക്ഷെ അയാൾ ഇതുവരെ അതിന് ശ്രമിച്ചിട്ടില്ല. അയാളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എങ്കിൽ അയാൾക്ക് ധൈര്യമായി തുറന്ന് സംസാരിച്ചൂടെ? വെറുതെ ദീപ്തിയെ വിളിച്ച് ശല്യപ്പെടുത്താൻ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും അപ്ഡേറ്റ് വരുമോ എന്ന് നോക്കാം. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ദീപ്തിയും മില്ലുകാരനും കൂടി സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പും കൂടി കേട്ട് നോക്കാം.
ഞാൻ പറയാ,
നമുക്കൊരിക്കലും ഭയങ്കര മാനിപ്പുലേറ്റീവ്, ഇത്രയും മാന്യനാന്ന് നമുക്ക് ഒരു ഒരു പരിധി വരെ മാന്യനാന്ന് നമുക്ക് തോന്നും.
ഓഫീസിൽ വന്ന് പരിചയപ്പെട്ട് ഓഫീസിൽ വന്ന് പരിചയപ്പെട്ടിട്ട് ഈ ഒരു വിളച്ചിന് പറയുമെന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിച്ചെന്നുള്ളതാ.
ആ, ഞാൻ കണ്ട കുറെ നാളോളം എന്റെ അടുത്ത് വളരെ മാന്യനാണ്.
എത്ര തവണയായി ഇത്. ഞാനിപ്പോ ചോദിച്ചു, പെണ്ണ് കെട്ടിയും ചോദിച്ചു, അതിനും പറഞ്ഞു അതൊക്കെ മാനിപ്പുലേറ്റഡ് മാനിപ്പുലേറ്റഡ് ആണ്,
ആ തേങ്ങ.
അതൊക്കെ മാനിപ്പുലേറ്റഡ് ആണ്. ശ്ശോ, എന്താ പറയുക, അന്ന് കാണാൻ ദൈവം മണ്ടത്തരം കാണിച്ച് ലൈവ് കാണാൻ പോയിരുന്നു ആകെ ചൊറിയാനെ. തന്നെ ഏതോ നേരത്തെ തന്നെ വിളിക്കാൻ തോന്നി എന്റെ നല്ല നല്ല ബുദ്ധി എന്ന് പറഞ്ഞാൽ മതി.
ആ, അത് തന്നെ എല്ലാവർക്കും തെറ്റിട്ടുണ്ടായേനെ.
ഇല്ലപ്പെട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ വഴക്കുണ്ടാക്കി അടി ഉണ്ടാക്കി.
കാരണം നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ തെറ്റിട്ടുണ്ടായേനെ. കാരണം ഇയാൾ പറയുന്ന കള്ളത്തരം എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാലോ.
ശ്ശോ, എന്നെ പറയാനാ.
ഇപ്പൊ നിന്നോട് പറയുന്ന ആയിരിക്കത്തില്ല പത്ത് മിനിറ്റ് കഴിഞ്ഞ് പറയുന്നത്. കാരണം ഓരോ.
ഓക്കെ, കേട്ടല്ലോ. അപ്പൊ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.